PR-കൾ കാരണമാണോ ആര്യൻ പുറത്തായത്? അതായത് വേണമെങ്കിൽ നമുക്ക് PR-ടെ തലയിൽ കൊണ്ട് വയ്ക്കാം, ഇത് സംഗതി ഭയങ്കര എളുപ്പമാണ്, അതോടെ കാര്യം കഴിഞ്ഞു. PR കാരണമാണ് ഈ ഒരു ഷോയിൽ നിന്ന് ആര്യൻ പുറത്തായതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആര്യൻ പുറത്താവുന്നതിന് കാരണം PR ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. PR-കൾ ഇല്ലേ എന്ന് ചോദിച്ചാലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ടാകണം. PR കമന്റുകൾ നമ്മൾ കാണാറുണ്ട്, PR അറ്റാക്കുകൾ കാണാറുണ്ട്. ഒരു വീഡിയോ ഇട്ട് സെക്കൻഡുകളാവുന്നതിന് മുമ്പ് തന്നെ കമന്റ് ബോക്സിൽ PR-കൾ വരുന്നതൊക്കെ നമ്മൾ മുമ്പ് പലപ്പോഴും സംസാരിച്ചതാണ്. PR ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. PR എന്ന് പറയുന്നത് ഇലുമിനാറ്റി പോലെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാധനമല്ല, അതൊരു റിയാലിറ്റിയാണ്. PR ഉണ്ട്. പക്ഷെ ആര്യൻ പുറത്തായതിന് കാരണം PR ആണോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം അല്ല എന്നാണ്. PR-കൾ കാരണമാണ് ആര്യൻ പുറത്തായതെന്ന് നമ്മൾ പറയണമെങ്കിൽ അങ്ങനെയെങ്കിൽ ആദ്യം പുറത്താവേണ്ടത് നെവിനാണ്. കൂടുതലും 16 ലക്ഷത്തിന്റെ PR ആരോപണം അനുമോളുടെ നേരെയാണല്ലോ. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന PR-കൾ കാരണമാണ് ആര്യൻ പുറത്തായതെന്ന് പറയുകയാണെങ്കിൽ ആദ്യം നെവിനല്ലേ അങ്ങനെയാണെങ്കിൽ പുറത്താവേണ്ടത്? കാരണം കഴിഞ്ഞ ആഴ്ചകളായിട്ട് അനുമോൾക്കെതിരെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ നെവിനാണ്. ഭയങ്കരമായിട്ടുള്ള അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടായി, എന്നിട്ടും നെവിൻ പുറത്തായില്ല. പിന്നെ എങ്ങനെ ആര്യൻ പുറത്തായി? ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇത് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഒരു കുരുതിയാണ്. ഒരു ഗ്രൂപ്പിനെതിരായിട്ടുണ്ടായ ഒരു ജനവികാരം ആര്യനെതിരായിട്ട് അത് മാറി എന്നുള്ളതാണ്. അതിന് റീസൺ, അക്ബറിന് സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉണ്ട്. അക്ബറിന് പല പല തരത്തിലുള്ള സപ്പോർട്ട് പലയിടങ്ങളിൽ കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു സൈലന്റ് ഓഡിയൻസിന്റെ സപ്പോർട്ടും കൂടിയാണ്. നെവിനും നെവിൻ്റെതായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു, ഇവൻ ആര്യനും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ ആര്യന്റെ ഫാൻ ബേസ് വളരെ കുറഞ്ഞു പോകുന്നത് പിന്നീട് കണ്ടു. എന്ന് വെച്ചാൽ ആര്യനെ പിന്നെ ഇഷ്ടപ്പെടുന്നത് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കുറെ പേർക്ക് ആര്യനെ ഇഷ്ടമാണ്, അനുമോളെ ഇഷ്ടപ്പെടുന്ന കുറെ പേർക്കും ആര്യനെ ഇഷ്ടമാണ്, ആദില നൂറെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടമാണ്, അക്ബറിനെ നെവിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾക്കും ആര്യനെ ഇഷ്ടമാണ്. പക്ഷെ ഇവരൊന്നും തന്നെ കാര്യത്തോടടുക്കുമ്പം വോട്ട് കുത്തുന്ന ആര്യനായിരിക്കത്തില്ല, അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ വോട്ട് കുത്തു. എന്ന് വെച്ചാൽ ആര്യന് ആര്യൻ്റെതായ തനതായ ഒരു ഓഡിയൻസിനെ, ഈ മേൽപ്പറഞ്ഞ കണ്ടസ്റ്റൻസിനും മുകളിലുള്ള ഒരു ഓഡിയൻസിനെ തൻ്റെ ഒപ്പം കൊണ്ടുവരാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ആര്യന് പൊതുവെ എല്ലാവർക്കും ആ നല്ല ഗെയിമറാണ്, വലിയ കുഴപ്പമില്ല, കുറച്ച് ഓവറാണ് ഇടയ്ക്കൊക്കെ, അങ്ങനത്തെ ഒരു അഭിപ്രായമാണ് ആളുകൾക്കുള്ളത് ആര്യനെക്കുറിച്ച്. ഇപ്പം ആര്യനെക്കുറിച്ച് അങ്ങനെ ഭയങ്കര കട്ട നെഗറ്റീവ് ഒന്നുമില്ല. ചില സമയങ്ങളിൽ ആര്യനെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യം തോന്നും, ചില സമയത്ത് ആര്യൻ്റെ ഗെയിമും ചില കാര്യങ്ങളൊക്കെ ആര്യൻ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് തോന്നും, ടാസ്കുകളിലെ പ്രകടനം വളരെ രസകരവും നല്ലതുമാണെന്ന് അഭിപ്രായം പൊതുവെ ഓഡിയൻസിനുണ്ട്. പക്ഷേ ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് ഓൾറെഡി മറ്റു പല കണ്ടസ്റ്റൻസിനെയും മനസ്സിൽ സ്വീകരിച്ചവരാണ്. അവർക്കല്ലാതെ ഇവർ വോട്ട് മാറ്റി കുത്തൂല. ഈ കമ്മ്യൂണിസ്റ്റുകാരെ പോലെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവർ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും കൈ ആ മറ്റേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലോട്ടേ പോവുള്ളൂ എന്ന് പറയുന്ന പോലെ ഈ ആര്യന്റെ കേസിൽ സംഭവിച്ചത്, ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതൽ ആൾക്കാരും മറ്റുള്ളവരുടെ ഫാൻസ് ആയിരുന്നു. ആര്യനാ കുഴപ്പമില്ല, ആര്യൻ ഓക്കെയാണ് അങ്ങനെ പറയുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ. ഇവരാരും പക്ക ആര്യന് കുത്തുന്നവരായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആര്യന് തനതായ ഒരു ഓഡിയൻസ്, ആര്യന് വേണ്ടി മാത്രമുള്ള ഓഡിയൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ മേൽപ്പറഞ്ഞ കണ്ടസ്റ്റൻസിനും മുകളിൽ, നെവിനും അക്ബറിനും ഉൾപ്പെടെ അവർക്ക് മുകളിൽ സപ്പോർട്ട് ആര്യന് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ടാണ് ആര്യൻ പുറത്തായതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ സാബുമാന് പോലും ഒരു ഓഡിയൻസിന്റെ സപ്പോർട്ടുണ്ട്. കാരണം എപ്പോഴും ക്യൂട്ട്നെസ് വാരി വിതറിയിരിക്കുന്ന ഒരാളാണ്. അയ്യോ പാവം പയ്യൻ കേട്ടാ, അയ്യോ ആ ചിരി കണ്ടില്ലേ ചെല്ലക്കുട്ടൻ എന്നും പറഞ്ഞും കൊണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആര്യന്റെ കേസിൽ സംഭവിച്ചത്, ആര്യൻ ഇടയ്ക്ക് ഭയങ്കര അഗ്രസീവ് ഒക്കെ ആവുന്ന ആളാണ്. കുറച്ച് ആര്യന്റെ കളിയാക്കലുകളും കുറച്ചൊരു അഹങ്കാരം പിടിച്ചൊരു ക്യാരക്ടറാണ്. അത് ബിഗ് ബോസിനകത്താണ് കേട്ടോ, ഞാൻ പേഴ്സണലി പറയുന്നതല്ല. ഷോയ്ക്കകത്ത് ആര്യൻ അങ്ങനെയാണ് നിൽക്കുന്നത്. ആര്യൻ തന്നെ അതിന്റെ റീസൺ പറയുന്നുണ്ട്, വന്നപ്പോൾ എല്ലാവരെയും ചേട്ടാന്നൊക്കെ വിളിച്ച് നിന്നപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല, നിവർത്തി കെട്ടാണ് എടാ ഷാനവാസേ എടാ അക്ബറെ എന്ന് വിളിച്ചു തുടങ്ങിയത്. അത് ശരിയായിരിക്കും കേട്ടോ, മറ്റേത് കൊച്ചു പയ്യനെന്നും പറഞ്ഞിട്ട് പിടിച്ച് ഒതുക്കിക്കളയും. അതാണ് റെന ഫാത്തിമയ്ക്കൊക്കെ പറ്റിയത്. അപ്പൊ ആര്യന്റെ ആ ഒരു സ്ട്രാറ്റജിയോട് എനിക്ക് യോജിപ്പാണുള്ളത്. പക്ഷെ എങ്കിൽ കൂടി പൊതുവെ ആര്യൻ ഒരു അഹങ്കാരം പിടിച്ച പയ്യൻ എന്നുള്ളൊരു ഇമേജാണ് ഷോ കാണുന്ന കുറെ പേർക്കെങ്കിലും കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യന് മേൽപ്പറഞ്ഞ കണ്ടസ്റ്റൻസിനും മുകളിൽ സപ്പോർട്ട് വരാത്തത് കൊണ്ടാണ് ആര്യൻ പുറത്തായത്. ഇപ്പോൾ ഡിസർവിങ് ആണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇന്നിപ്പോ കമന്റ് ഇടുന്നുണ്ടല്ലോ, ആര്യൻ അടിപൊളി പ്ലെയർ ആയിരുന്നു കേട്ടോ, പക്ഷേ ആര്യൻ ടോപ്പ് 5 വരേണ്ട ആളാണ്, അല്ലെങ്കിൽ ആര്യൻ ഡിസർവിങ് ആയിരുന്നു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ മെജോറിറ്റി മറ്റു പലരുടെയും ഫാൻസ് ആണ്, അല്ലെങ്കിൽ മറ്റു പലരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ. കൂട്ടത്തിൽ ആര്യനെയും കൂടെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവരാരും വോട്ട് കുത്തുമ്പോൾ ആര്യന് കുത്തുന്നില്ല, അതുകൊണ്ടാണ് ആര്യൻ പുറത്തു പോയത് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.